പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിഷത്തിലെ ഭൗതിക സുഖങ്ങളുടെ പൂർണ്ണത ഉള്ള ഗ്രഹം ശുക്രൻ(അസുരാചാര്യൻ. ആ ശുക്രൻ സ്വക്ഷേത്രമായ ഇടവത്തിൽ നിന്നും തൻ്റെ സുക്ഷേത്രമായ മിഥുനത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. ഈ സഞ്ചാരപഥം കേവലം 26 ദിനങ്ങൾ മാത്രമാണ്. സ്വാഭാവികമായും ശുക്രൻ രാശിചാരം ഒരു രാശിയിൽ നിന്ന് മറ്റു രാശിയിലേക്ക് സഞ്ചരിക്കുന്നത് ഒരു മാസം 45 ദിവസമൊക്കെയാണ്. ഇവിടെ 26 ദിവസം കൊണ്ടാണ് ശുക്രൻ മിഥുനത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ശുക്രൻ്റെ മിഥുന രാശിയിലേക്കുള്ള പ്രവേശനം എപ്രകാരം ഓരോ രാശിക്കാർക്കും മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഞാൻ സൂചിപ്പിച്ചു, ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയുള്ള ഗ്രഹം ശുക്രൻ മാത്രമേ ഉള്ളൂ. ആഡംബരങ്ങൾ, സുഖഭോഗങ്ങൾ, വാഹനങ്ങൾ, നല്ല വസ്ത്രങ്ങൾ, സ്ത്രീ, ഗേൾ ഫ്രണ്ട്സ്, ഭൗതിക സുഖം, സെക്സ്, ഇതൊക്കെ ശുക്രൻ്റെ കാരകധർമ്മങ്ങളാണ്. പാട്ട്, സംഗീതം, തൗര്യത്രികം, സംഗീതോപകരണങ്ങൾ, അപ്രകാരം എക്സ്പ്രസീവായ ഏത് വസ്തുക്കളും വാങ്ങലും കൊടുക്കലും വ്യാപാരവും, ഗാംബ്ലിംഗ്, ക്രയവിക്രയ കുശലഹ എന്നൊരു ഫലം തന്നെ ശുക്രന് പറഞ്ഞിരിക്കുന്നു. അപ്രകാരം ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയുള്ള ഗ്രഹമാകുന്നു ശുക്രൻ. ഈ ശുക്രൻ ഇനി മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്ക് എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയമാണ് നിങ്ങളുമായി നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ശുക്രൻ മിഥുന രാശിയിലേക്ക് പ്രവേശിക്കുന്നത് 1200 കർക്കടക മാസം 10-ാം തീയതിയാണ്. അതായത് 2025 ജൂലൈ മാസം 26-ാം തീയതി. ജൂലൈ 26-ാം തീയതി കാലത്ത് 9 മണിക്കാണ് ശുക്രൻ മിഥുന രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. അവിടെ നിന്നും 26 ദിനങ്ങൾ മിഥുനൻ രാശിയിലാണ്. പലപ്പോഴും മിഥുനത്തിൽ ശുക്രൻ്റെ ആശ്രയഫലം വളരെ നല്ലതാണ്. നൃപകൃത്യകരഹ അർത്ഥവാൻ കലാവിത് മിഥുനേ. മിഥുനത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ നൃപകൃത്യകരഹ, രാജാവിൻ്റെ പല കർമ്മങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നു. സാമ്പത്തികമായി അദ്ദേഹത്തിന് വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്നെന്ന് പറയുന്നു. കലാവിദ്, കലയെ അറിയും. കലയെ അറിയുന്ന രാശിയാണ് മിഥുനൻ രാശി. ഗേയവാദ്യകലാസു നിപുണഃ, പാട്ടും കൂത്തും കലകളിലും നൈപുണ്യം പ്രകടിപ്പിക്കുന്ന രാശിയാണ് മിഥുനൻ രാശി. അവിടെ ശുക്രൻ പ്രവേശിക്കുമ്പോൾ ധാരാളം നന്മകൾ വിഷ്വൽ മീഡിയ ആയി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ ഒരു വ്യക്തിക്ക് പ്രദാനം ചെയ്യുന്നു. അതിനാൽ പാട്ടുകാർ, കലാകാരന്മാർ, ഗായകർ, നർത്തകർ, ഇവർക്കൊക്കെ തന്നെ സ്റ്റേജ് ആങ്കറിങ് ചെയ്യുന്ന വിഭാഗങ്ങൾക്കൊക്കെ തന്നെ ഈ ശുക്രൻ വളരെയധികം നന്മകൾ ചെയ്യും. പലർക്കും ശുക്രൻ വളരെ ശക്തമായി നിൽക്കുന്ന ശുക്രൻ പലപ്പോഴും ലോട്ടറി ലക്ക് വരും. ഉദാഹരണമായി കന്നിരാശിക്കാർക്ക് ഭാഗ്യാധിപനായ ധനാധിപനായ ശുക്രനാണ് 10-ാം ഭാവത്തിൽ നിൽക്കുന്നത്. ധാരാളം കാശ് വരും. ഗാംബ്ലിംഗ് പ്ലാനറ്റാണ്. ലോട്ടറി, ഊഹക്കച്ചവടമൊക്കെ ചെയ്യുന്ന ശുക്രൻ ധാരാളം നന്മകൾ പ്രദാനം ചെയ്യും. അതിനാൽ വളരെ സൂക്ഷിച്ച ഓരോ രാശിക്കാരുടെയും ഫലം നാം പറയും, നിങ്ങൾ ശ്രദ്ധിക്കുക.
ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ ശുക്രൻ നിൽക്കുന്നത് ചാരവശാൽ എവിടെയാണ്? 9ാം ഭാവത്തിലാണ്. ഇവിടെ ലഗ്നാധിപനായ ശുക്രനാണ് 9ാം ഭാവത്തിൽ നിൽക്കുന്നത്. ഇത് വളരെ നല്ലതാണ്. പൂർവികമായ സ്വത്ത് ലഭിക്കുവാൻ ഏറ്റവും നല്ല സമയമാണ്. തൻ്റെ പിതാവിൻ്റെ അല്ലെങ്കിൽ പിതാവിന് വയ്യായിക ഉണ്ടാവുക, അതിനാൽ പിതാവിൻ്റേതായ ബിസിനസ്സുകൾ, വ്യാപാരങ്ങൾ ഇത് ഏറ്റെടുത്ത് നടത്തുക. ജനകവത് വൃത്തി വിദ്യാദ്യുഭേദ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. തൻ്റെ പിതാവിൻ്റെ കർമ്മം, തൊഴിൽ ഇതൊക്കെ ഏറ്റെടുത്ത് അതിലൂടെ സാമ്പത്തികമായ അഭിവൃദ്ധി ലഭിക്കും. മറ്റൊന്ന്, പൂർവികമായ സ്വത്ത് ലഭിക്കുക, അതിലൂടെ തനിക്ക് വീട്, ഗൃഹനിർമ്മാണ ചിന്തകൾ ഉണ്ടാവുക, അതും വളരെ അനുകൂലമായ ഒരു സമയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്താണ്? ധർമ്മദൈവ പ്രീതി ചെയ്യുക. തൻ്റെ ധർമ്മദൈവങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഉണ്ടാവും. ഒരുപക്ഷെ ധർമ്മദൈവ സങ്കേതത്തിൽ സ്വർണ്ണപ്രശ്നം, താമ്പൂല പ്രശ്നം തുടങ്ങിയ കർമ്മങ്ങളൊക്കെ ചെയ്ത് അതിന് പ്രസിഡൻ്റ് ആവുക, ട്രസ്റ്റി ചെയർമാൻ ആവുക, ഇതൊക്കെ ഏറ്റെടുക്കണം തുലാം രാശിക്കാർ. ദേവബ്രാഹ്മണ സാധു പൂജന രഥ, ദേവനെയും ബ്രാഹ്മണനെയും സജ്ജനങ്ങളെയും പൂജിക്കുന്ന ആളുകളാണ് തുലാം രാശിക്കാർ. അതിനാൽ ഈ ഒരു അവസരം തങ്ങളുടെ സർവതോമുഖമായ വ്യക്തിപരമായ ഉയർച്ചയ്ക്ക് വിനിയോഗിക്കുകയാണെങ്കിൽ ഈ 26 ദിവസക്കാലം സ്കൈ is the limit, ആകാശത്തോളം വളരാം തുലാം രാശിക്കാർക്ക്. ഇവിടെ സാമ്പത്തികമായി, ധനപരമായി, പലിശപരമായ വിഷയങ്ങളിലൊക്കെ തന്നെ ധാരാളം ഗുണം വരും. ഈ സമയത്ത് തുലാം രാശിക്കാർക്ക് ഈ വരുന്ന 26 ദിവസം ബാങ്കിങ്ങുമായി ബന്ധപ്പെടുന്ന ഷെയറുകളൊക്കെ പറ്റി കാശുണ്ടാക്കാം. ഇൻവെസ്റ്റ് ചെയ്യാൻ ബാങ്കിങ് സെക്ടേഴ്സ്, പലിശയുമായി ബന്ധപ്പെടുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്ത് കാശ് ഉണ്ടാക്കാൻ വളരെ അനുകൂലമായ സമയമാണ്. പലപ്പോഴും സാമ്പത്തിക സ്ഥാപനങ്ങളുടെ ഷെയർ പെട്ടെന്ന് കയറി വരുമ്പോൾ അതിലൂടെ കാശ് കൊയ്യാൻ ഒരു മഹാഭാഗ്യം തുലാം രാശിക്കാർക്ക് ഉണ്ടാകുമെന്ന് ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിട്ടുണ്ട്. ഗൃഹോ ത്രിത്രികോണേ പുരേക്കേന പൗരാഹ കുസീതേന യേ വൃദ്ധിരസ്മൈ ദധീരൻ. ഒൻപതാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോൾ പലിശ മുതലായ വ്യാപാരങ്ങൾ കൊണ്ട് തനിക്ക് ധാരാളം ധനമുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ധനകാര്യ സ്ഥാപനങ്ങൾ, ഷെയർസ്, മാർക്കറ്റിംഗ്, ഇതിലൊക്കെ മ്യൂച്വൽ ഫണ്ട്സ്, ഇതിലൊക്കെ തന്നെ ധനപരമായ ഇൻവെസ്റ്റ്മെൻറ്റ്സ് നേട്ടങ്ങൾ കൊയ്യാൻ ഈ വാരം വളരെയധികം പര്യാപ്തമാണ് തുലാം രാശിക്കാർക്ക്. ഗൃഹം ജായതേ തസ്യ ധർമ്മധ്വജിത്വാത് സഹോത്ഥാദി സൗഖ്യം ശരീരെ സാഹസം ച. സഹോദര ഗുണം വളരെയധികം ലഭിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. തൻ്റെ ധാർമ്മികത എന്ന മൂല്യം ഉയർത്തിപ്പിടിച്ച് ഞാൻ പറഞ്ഞു, സമാജത്തിലും സമൂഹത്തിലും തൻ്റെ കുടുംബത്തിലും ഒരു മേധാവിയായി തനിക്ക് തലയുയർത്തി നടത്തുവാനുള്ള ഒരവസരം വരും. അതിനാൽ പലപ്പോഴും യാത്ര കഴിഞ്ഞ് വരുന്ന വിദേശത്തുള്ളവർക്കൊക്കെ നാട്ടിൽ വന്ന് ധർമ്മദൈവ സങ്കേതങ്ങളിലുള്ള താമ്പൂലപക്ഷം, സ്വർണ്ണപക്ഷം മുതലായ കർമ്മങ്ങളിലൊക്കെ സജീവമാവുക. അതിൻ്റെ ട്രസ്റ്റി, പ്രസിഡൻറ്റ്, ഖജാൻജി, ചെയർമാൻ അല്ലെങ്കിൽ അധ്യക്ഷൻ മുതലായ പദങ്ങൾ ലഭിക്കുക. അതിനെ നല്ല ഒരു രീതിയിൽ കൊണ്ടുപോകാം. തൻ്റെ കുടുംബത്തിൽ തനിക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും.
അതിനുവേണ്ടി ഉത്സാഹിക്കണം തുലാം രാശിക്കാർ. വളരെ അനുകൂലമായ സമയമാണ്. എല്ലാ തുലാം രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു 26 ദിനങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.